ഓടുക്ക ഹണ്ടിങ് നടത്തി മൈതാനാക്കിയിട്ടിരുന്ന ഈ ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ പുതിയ ഡെക്കറേഷൻ ചെയ്യണമല്ലോ എന്ന് ആലോചിച്ച് ആലോചിച്ച് നമ്മളൊരു തീരുമാനത്തിലെത്തിയിട്ടുണ്ടായിരുന്നു. ഇവിടെ മതിലിന് പുറത്ത് ഞാൻ കുറച്ച് സീ പാഴ്സൽ നട്ടിട്ടിട്ടുണ്ടായിരുന്നു. ഈ സംഭവം അത്യാവശ്യം നന്നായിട്ട് വളർന്ന് തിക്കായിട്ട് നല്ല ഭംഗിയിൽ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേയൊക്കെ ഞാനിങ്ങനെ ഒടിച്ചു പറക്കിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ സംഭവം ആകുമ്പോഴത്തേക്ക് രണ്ടാമത് ഓടുക്ക താണ്ഡവം ആടിയാലും എനിക്ക് വലിയ നഷ്ടബോധമൊന്നും വരില്ല. പിന്നെ ഇത് നടാനും നല്ല എളുപ്പമാണ്, വെറുതെ ഒടിച്ചൊടിച്ച് ഇങ്ങനെ കുത്തി കൊടുത്താലും മതി. എന്തായാലും സംഭവം കൊണ്ടുവരുന്ന വഴിക്ക് ഞാൻ സഹായിക്കാം സഹായിക്കാമെന്ന് പറഞ്ഞ് ഓടുക്ക പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അവളുടെ സഹായമൊക്കെ എനിക്ക് എട്ടിൻ്റെ പണിയായതുകൊണ്ട് ഞാൻ ആളെ ഓടിപ്പിച്ച് വിട്ടിട്ട് ഇവിടെയൊക്കെ ഒന്ന് കുത്തിയിളക്കി കൊടുത്തിട്ടുണ്ട്. ഒന്ന് രണ്ട് ചെടിയൊക്കെ ആൾ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഇവിടുന്ന് തൽക്കാലം റിമൂവ് ചെയ്തിട്ടുണ്ട്. പിന്നെ കൂട്ടത്തിൽ ഈ ഭാഗത്ത് ഒരു പൈപ്പും കൂടി ഫിറ്റ് ചെയ്ത് കൊടുത്തു. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അടുക്കളയിൽ നിന്ന് ഇവിടെ വെള്ളം കൊണ്ട് ഒഴിക്കുന്ന പതിവുണ്ട്. അപ്പോൾ ഒഴിക്കുമ്പോഴൊക്കെ കുറേ ഭാഗം തെറിച്ചിട്ട് നമ്മുടെ ടാങ്കിൻ്റെ ഉള്ളിലോട്ട് വെള്ളമുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി പൈപ്പ് വഴി ഇനി ജലസേചനം നടത്താനുള്ള പരിപാടിയാണ്. സംഭവം ഇത് നടാൻ നല്ല എളുപ്പമാണ്, ഒടിച്ചൊടിച്ച് കുത്തിയാൽ മതിയെങ്കിലും എനിക്കൊരു 1.5 മണിക്കൂറത്തെ പണി തന്നെ ആയിരുന്നു ഇത്. ഇതിന് ഇടയ്ക്ക് ഇങ്ങനെ സൂചി കുത്താനുള്ള ഒരു സ്ഥലം പോലും കൊടുക്കാണ്ടാണ് ഫുള്ള് ഞാനിങ്ങനെ കുത്തിയെടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു 2-3 ദിവസം വെള്ളമൊക്കെ ഒഴിച്ച് ഇത് പുതിയ കിളിർപ്പൊക്കെ വന്നു തുടങ്ങുമ്പോഴാണ് കാണാൻ നല്ല ഭംഗിയുണ്ടാവുക. എന്നാൽ പിന്നെ അത് കഴിഞ്ഞിട്ട് ഫൈനൽ ലുക്കൊക്കെ കൂടെ ചേർത്തിട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇടാണ്ടിരുന്നത്. എന്തായാലും സംഭവം ഭാഗ്യത്തിന് ഞാൻ കുറച്ച് ഇത് നട്ട് കഴിഞ്ഞിട്ടുള്ള വ്യൂ ഒക്കെ ഞാൻ വീഡിയോ ആയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഏറ്റവും ഫൈനൽ ലുക്ക് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും നിങ്ങൾ ഞെട്ടിപ്പോകും. ഇതിപ്പം ഞാൻ ആദ്യം നട്ട ഉടനെ തന്നെ ഒന്ന് ജസ്റ്റ് എടുത്തതായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇന്നത്തെ വ്യൂ ഞാൻ കാണിച്ചു തരാം. ഇന്ന് ഓಡ್ക്ക വീണ്ടും ഒരു താണ്ഡവം നടത്തിയിട്ടുണ്ടായിരുന്നു. ഇതാണ് ഏറ്റവും ഫൈനൽ ലുക്ക്.